സ്വാഗതം സ്വാഗതം. Berger Home Paints and Colgate presents Bigg Boss season two. വീണ്ടും മറ്റൊരാഴ്ച കൂടി ഇവിടെ കഴിയുകയാണ്. അടുത്ത ആഴ്ച നിങ്ങൾ പ്രേക്ഷകർ കാത്തിരിക്കുന്ന Bigg Boss season two grand finale എന്ന ഉജ്ജ്വല വേദി. നിങ്ങളുടെ വോട്ടിംഗ് കൃത്യമായി വോട്ട് ചെയ്യുക. ആരാണ് സീസൺ ടുവിന്റെ കപ്പുമായി ഇവിടുന്ന് പോകേണ്ടത് എന്ന് തീരുമാനിക്കാനുള്ള അവകാശം നിങ്ങൾക്കാണ്. അടുത്ത ആഴ്ച അടുത്ത ആഴ്ചയിൽ പോൾ വോട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിലൂടെ ഏറ്റവും കൂടുതൽ, അതിനെക്കുറിച്ചൊക്കെ ഞാൻ പിന്നീട് പറയാം. അതിനെക്കുറിച്ചൊരു പ്രൊമോ ഇവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ആ പ്രൊമോയിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ കഴിഞ്ഞ ആഴ്ച ടിക്കറ്റ് ടു ഫിനാലെ ആയിരുന്നു വീട്ടിനുള്ളിൽ. അതിലൂടെ ഹാരി നൊഹാര എന്ന മത്സരാർത്ഥി ഡയറക്റ്റായി ഒൻപതാം ആഴ്ചയിലെ നോമിനേഷനിൽ നിന്നും രക്ഷപ്പെട്ടുകൊണ്ട് പത്താം ആഴ്ച ഗ്രാൻഡ് ഫിനാലിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി ഇന്നും ബാക്കിയുള്ള നാല് പേരിൽ നിന്നും ഒരാൾ എന്നേക്കുമായി ഇവിടെ നിന്നും വിട പറയും. പിന്നീടുള്ള മൂന്ന് പേർ ഗ്രാൻഡ് ഫിനാലിലേക്ക് എത്തും. അങ്ങനെ ടോപ്പ് ഫോർ മത്സരാർത്ഥികളിൽ നിന്നും ആരായിരിക്കണം വിജയ് എന്ന് തീരുമാനിക്കുവാനുള്ള അവകാശം നിങ്ങൾക്ക്. എന്നാലും നമുക്ക് വീട്ടിലേക്ക് പോയി അവരൊക്കെ ഒന്ന് കണ്ടാലോ? ദിനേശ വാ മോനെ. ഷോ, എന്താ ഇത് നമ്മുടെ പരിപാടി? നമ്മുടെ സീസൺ ടു തുടങ്ങുമ്പോൾ ഈ സോഫയിൽ നിറച്ച മത്സരാർത്ഥികളായിരുന്നു. ഓരോ ആഴ്ചകൾ കടന്നു പോയപ്പോ എവിക്ഷനിലൂടെ ഓരോരുത്തർ പോയി. ഇപ്പത്തേ അഞ്ച് പേര്. ഇനിയിപ്പം നിങ്ങൾ നാല് പേരാകും. ഇന്നത്തെ നോമിനേഷനിലൂടെ നിങ്ങൾ നാല് പേരായി മാറും. ഓക്കെ, ഹാരി നൊഹാര, കൺഗ്രാറ്റുലേഷൻസ്. ഒൻപതാം ആഴ്ചയിലെ നോമിനേഷനോട് സേവ്ഡ് ആയി ഗ്രാൻഡ് ഫിനാലിലേക്ക് പോയിരിക്കുകയാണ്. ഇനി നോമിനേഷൻ ഉള്ളത് നാല് പേരാണ്. ആ നാല് പേരിൽ കാർഡ് എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്. ചുട്കി, എന്തായാലും നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ സേവ്ഡ് ആണ്. ഓക്കെ, ഓഗി ഓഗി പറഞ്ഞിരുന്നു അൻപത് ദിവസം ഈ വീട്ടിനുള്ളിൽ നിന്നിട്ട് പോകാൻ പോകാനാണ് ഇഷ്ടം എന്നൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഇവിടെ അൻപത് ദിവസം നിന്നിട്ട് പോയാൽ മതി. You also save it. അപ്പൊ ഇനി സരസമ്മയും മിസ്റ്റർ ബീനും, ഈ രണ്ടുപേരിൽ ഒരാൾ അവിടെ നിൽക്കും, ഒരാൾ എൻ്റെ അടുത്തേക്ക് വരും. എന്താ ചെയ്യാലേ ഈ ഒരു അവസ്ഥയില്? എനിക്ക് ഇവിടുന്ന് ഒരാളെ വിടാൻ ഒട്ടും തന്നെ താല്പര്യമില്ല. പക്ഷെ എന്ത് ചെയ്യാം, ഈ നോമിനേഷനിലൂടെ ഓരോരുത്തരായിട്ട് പോയാലേ നമ്മുടെ ഷോ മുന്നോട്ട് പോകുള്ളൂ. ശരി, എന്നാ പിന്നെ ഞാൻ വൈകിക്കുന്നില്ല. പ്രേക്ഷക വിധി പ്രകാരം ഒൻപതാം ആഴ്ചയിലെ എവിക്ഷനിലൂടെ പുറത്തേക്ക് വരുന്ന മത്സരാർത്ഥി വേറെ ആരുമല്ല, സരസമ്മയാണ്. സരസമ്മ, എല്ലാവരോടും യാത്ര പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരാം. Mister Bean, you saved. ഇതൊരിക്കലും ഒരു അൺഫെയർ എവിക്ഷൻ അല്ല, തികച്ചും യാദർശികമായി തന്നെയാണ്. അതുകൊണ്ട് ആരും തന്നെ അൺഫെയർ എവിക്ഷൻ എന്ന് പറഞ്ഞ് കമന്റ് ഇടേണ്ട കാര്യമില്ല. ഇനി എന്തായാലും അടുത്ത ആഴ്ച ഗ്രാൻഡ് ഫിനാലിലേക്ക് എത്തിയ ടോപ്പ് ഫോർ കണ്ടസ്റ്റൻസിന്റെ പോൾ വോട്ട് ഉണ്ടായിരിക്കും. അതിലൂടെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നേടിയ, വോട്ട് നേടിയ മത്സരാർത്ഥിയായിരിക്കും സീസൺ ടുവിന്റെ ടൈറ്റിൽ വിന്നർ. നമുക്ക് എവിക്റ്റഡ് ആയി വരുന്ന സരസമ്മ ഇവിടേക്ക് സ്വാഗതം ചെയ്യാം. Let's welcome Sarasamma. Sarasamma, ഒട്ടും തന്നെ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം നാൽപ്പത്തിയഞ്ച് ദിവസം ആ ഹൗസിൽ നിന്നു. ഇതൊരു വിജയം തന്നെയാണ്. അതാണ് നിങ്ങൾക്ക് പുറത്തേക്ക് പോകാനുള്ള വഴി പോകാം. നമുക്കിനി അടുത്ത ആഴ്ച കാണാം ഗ്രാൻഡ് ഫിനാലയിൽ.